തെളിവുകൾ നയിക്കട്ടെ എന്ന് പറയുന്ന നിരീശ്വരവാദികളാരും എന്താണ് തെളിവുകൾ നിരത്താത്തത്? നമുക്ക് നോക്കാം. ഹായ്, ഞാൻ ഗ്രേസൽസിൽ നിന്നും Alan Rozario. ലോകത്തിലെ എന്ത് കാര്യത്തെക്കുറിച്ചും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ഒരാൾക്ക് അതിനുള്ള തെളിവ് നൽകാനുള്ള ബാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ഇപ്പോൾ ബൈക്കെടുത്ത് ഒരു ദൂരയാത്ര പോകാൻ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വന്ന് പറയുക, ഇന്ന് മഴ പെയ്യും. അപ്പോൾ സ്വാഭാവികമായി എന്ത് കാരണം കൊണ്ടാണ് അവൻ അങ്ങനെ പറയുന്നതെന്ന് അറിയാൻ എനിക്ക് ആകാംക്ഷയുണ്ടാവും. എൻ്റെ അടുത്ത് വരുന്ന വഴി ആകാശത്ത് കാർമേഘം കണ്ടതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവൻ രാവിലെ ഫോണിലോ ടി വിയിലോ കാലാവസ്ഥ പ്രവചനം കണ്ടു കാണും. ഇനിയിപ്പോൾ അവൻ പറഞ്ഞതിന് വിപരീതമായി ഇന്ന് മഴ പെയ്യില്ല എന്ന് ഞാൻ ചിന്തിച്ചാലും അതിന് ഇതുപോലെ തന്നെ ഒരു ന്യായീകരണമുണ്ടാവണം. അല്ലെങ്കിൽ അത് വെറും അന്ധവിശ്വാസം മാത്രം. ദൈവം ഉണ്ടെന്നുള്ളതിനുള്ള തെളിവുകൾ അനേകം ഇവിടെ ഗ്രേസൽസിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ പല കാരണങ്ങളാൽ ദൈവവിശ്വാസിക്ക് മാത്രമേ തെളിവ് നൽകേണ്ട ബാധ്യതയുള്ളൂ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന നിരീശ്വരവാദികൾ അനവധിയാണ്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, തെളിവ് മുന്നോട്ട് വയ്ക്കുന്ന ആളുടെ വാദങ്ങളിൽ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുന്നത് വളരെ എളുപ്പമാണ്. കൃത്യമായ തെളിവുകൾ മുന്നോട്ട് വെച്ച് ഒരു കാര്യം സത്യമാണെന്ന് മറ്റൊരാളെ ബോധ്യപ്പെടുത്തുന്നത് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. അവകാശവാദം ഉന്നയിക്കുന്ന എല്ലാവരും തന്നെ തെളിവ് നൽകാൻ ബാധ്യസ്ഥരാണെങ്കിലും ആ ബാധ്യത ഒരേ അളവിലാകണമെന്നില്ല. നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ ഉപയോഗിക്കാം. ചിറാപ്പുഞ്ചിയിൽ എല്ലാ ദിവസവും നല്ല മഴ പെയ്യുന്ന ഒരു മഴക്കാലത്ത് ഇന്ന് മഴ പെയ്യില്ല എന്ന് പറയുന്ന ആൾക്ക് മഴ പെയ്യും എന്ന് പറയുന്ന ആളിനേക്കാൾ പറഞ്ഞ കാര്യത്തിന് തെളിവ് നൽകേണ്ട ബാധ്യതയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇതേപോലെ ദൈവമുണ്ടോ ഇല്ലയോ എന്ന വിഷയത്തിൽ തെളിവ് നൽകാനുള്ള ബാധ്യത കൂടുതൽ ആർക്കാണ് എന്ന് ഈ വീഡിയോ മുഴുവനും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യകാരണ സഹിതം മനസ്സിലാകും. നിങ്ങളൊരു ദൈവവിശ്വാസിയോ നിരീശ്വരവാദിയോ ആജ്ഞേയവാദിയോ ആരുമായിക്കൊള്ളട്ടെ, ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ വിലപ്പെട്ട വീക്ഷണങ്ങൾ നൽകും. നമുക്ക് തുടങ്ങാം. പിൽക്കാലത്ത് പല കാരണങ്ങളാൽ നിരീശ്വരവാദം ഉപേക്ഷിച്ച തത്വചിന്തകനാണ് ആന്റണി ഫ്ലൂ. അദ്ദേഹം നിരീശ്വരവാദി ആയിരുന്ന കാലത്ത് ഈ വിഷയത്തെപ്പറ്റി പ്രിസംപ്ഷൻ ഓഫ് ഏത്തിയിസം എന്ന പ്രബന്ധത്തിൽ ഇങ്ങനെ പറയുന്നു: ദൈവത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള സംവാദം നിരീശ്വരവാദം അനുമാനിച്ചുകൊണ്ട് വേണം ആരംഭിക്കേണ്ടത്. തെളിവിന്റെ ബാധ്യത ഈശ്വരവാദിയുടെ മേലെ ആയിരിക്കണം. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രഗത്ഭനായ മറ്റൊരു നിരീശ്വരവാദി തത്വചിന്തകൻ ബെർട്രൻ റസൽ തന്റെ പ്രശസ്തമായ ചായക്കോപ്പ ഉദാഹരണത്തിൽ ഈ കാര്യം കുറച്ചും കൂടി വ്യക്തമാക്കുന്നു. ഭൂമിക്കും ചൊവ്വയ്ക്കും ഇടയിൽ ഒരു ഭ്രമണപഥത്തിൽ സൂര്യനെ വലം വയ്ക്കുന്ന ഒരു ചായക്കോപ്പ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ആർക്കും അത് തെറ്റാണെന്ന് തെളിയിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഏറ്റവും ശക്തമായ ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ച് പോലും അത് കാണാൻ പറ്റില്ല എന്നുകൂടി വിചാരിക്കുക.
ഈ ഒരു കാര്യം തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും അത് ശരിയാണെന്ന് കരുതണമെന്ന് ഞാൻ പറഞ്ഞാൽ എന്ത് മണ്ടത്തരമായിരിക്കും. അദ്ദേഹം ഇതിലൂടെ പറയുന്നത് വേറൊന്നുമല്ല, അങ്ങനെ ഒരു ചായക്കോപ്പ അവിടെ ഉണ്ടെങ്കിൽ അത് ഉണ്ടെന്ന് തെളിയിക്കേണ്ട ബാധ്യത അത് ഉണ്ടെന്ന് പറയുന്ന വ്യക്തിക്കാണ്. കാരണം അവരാണ് ഈ ചായക്കോപ്പ അവിടെ ഉണ്ടെന്ന് അറിയാം എന്ന് അവകാശപ്പെടുന്നവർ. അവരാണ് അസാധാരണമായ അവകാശവാദം മുന്നോട്ട് വയ്ക്കുന്നത്. അവരാണ് പോസിറ്റീവായിട്ടുള്ള ഒരു അവകാശവാദം ഉന്നയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദൈവം ഉണ്ടെന്ന് അത് അവകാശപ്പെടുന്നവരല്ലേ തെളിയിക്കേണ്ടത്? ഈ മൂന്ന് കാര്യങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. ആരാണ് അറിയാം എന്ന് വാദിക്കുന്നവർ? ദൈവം ഉണ്ടെന്ന് പറയുന്നവരോ ദൈവം ഇല്ലെന്ന് പറയുന്നവരോ? രണ്ടുപേരും. ദൈവം ഉണ്ടെന്ന് പറയുന്നവരും ദൈവം ഇല്ലെന്ന് പറയുന്നവരും ഒരുപോലെ ലോകത്തിനെ പറ്റി ദൈവവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അറിയാം എന്ന് അവകാശപ്പെടുന്നവരാണ്. ഇനി ദൈവം ഉണ്ടോ എന്ന് അറിയില്ല എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ നിങ്ങൾ ആജ്ഞേയവാദിയാണ്, അഗ്നോസ്റ്റിക്, നിരീശ്വരവാദിയല്ല. അങ്ങനെയെങ്കിൽ ദൈവവിശ്വാസിക്കും നിരീശ്വരവാദിക്കും ഒരുപോലെ തെളിവ് നൽകാനുള്ള ബാധ്യതയുണ്ട്. പക്ഷെ ചായക്കോപ്പയുടെ കാര്യത്തിൽ അത് അവിടെ ഉണ്ടെന്ന് പറയുന്നത് ഒരു അസാധാരണമായ കാര്യം കൂടിയാണ്. എന്നാൽ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന വിഷയത്തിൽ ആരാണ് അസാധാരണമായ വാദം മുന്നോട്ട് വയ്ക്കുന്നത്? നിരീശ്വരവാദം അതിൽ തന്നെ വളരെ അസാധാരണമാണ്. നമ്മുടെ സാധാരണ അനുഭവങ്ങൾ എങ്ങനെയാണ്? എൻ്റെ മുന്നിലുള്ള ക്യാമറയും ലൈറ്റുമൊക്കെ ആരോ നിർമ്മിച്ചതാണ്. അത് പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ ഉണ്ടായി വന്നതല്ല. ഇത്തരം അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രപഞ്ചവും അതിലുള്ള എല്ലാം ഒരു കാരണവുമില്ലാതെ ഉണ്ടായതാണ്, അല്ലെങ്കിൽ അവയൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നിരീശ്വരവാദികൾ. എന്നാൽ ദൈവം ഉണ്ടെന്ന് പറയുന്ന ഒരു വ്യക്തി അസാധാരണമായ ഒരു കാര്യമല്ല പറയുന്നത്. ഭൂമിയിൽ ജീവിച്ചിട്ടുള്ള മഹാഭൂരിപക്ഷം മനുഷ്യരും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ദൈവത്തിൽ വിശ്വസിച്ചിരുന്നവരാണ്, വിശ്വസിക്കുന്നവരാണ്. അവിടെയും ഇവിടെയും ഏതെങ്കിലും നിരീശ്വരവാദികൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിലും അതൊരിക്കലും പരക്കെയുള്ള ഒരു ചിന്താഗതി ആയിരുന്നിട്ടില്ല. ഇന്നും സർവേകളിൽ പല രാജ്യങ്ങളിലും നിരീശ്വരവാദികളുടെ എണ്ണം വളരെ കുറവായതിനാൽ ആജ്ഞേയവാദികളുടെയും മതവിശ്വാസികളല്ലാത്ത മറ്റാളുകളുടെയും കൂടെ ക്ലബ്ബ് ചെയ്യിപ്പിച്ചാണ് ഒരു എണ്ണം തികയ്ക്കുന്നത്. അപ്പോൾ സൂര്യനെ ചുറ്റുന്ന ചായക്കോപ്പ പോലെ അസാധാരണമായ വാദം മുന്നോട്ട് വയ്ക്കുന്നത് സത്യത്തിൽ നിരീശ്വരവാദികളാണ്. ഇനി ആരാണ് പോസിറ്റീവ് വാദം മുന്നോട്ട് വയ്ക്കുന്നത്? ദൈവം ഉണ്ടെന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് വാദമാണ്, ദൈവം ഇല്ലെന്ന് പറയുന്നത് നെഗറ്റീവ് വാദവും. അതുകൊണ്ട് ദൈവം ഉണ്ടെന്ന് പറയുന്നവർക്കല്ലേ തെളിവ് നൽകേണ്ട ബാധ്യത? എന്നാൽ നേരത്തെ മഴയുടെ കാര്യത്തിൽ തന്നെ അത് തെറ്റാണെന്ന് നമ്മൾ കണ്ടു. മഴ പെയ്യില്ല എന്ന നെഗറ്റീവ് അവകാശവാദം മുന്നോട്ട് വയ്ക്കുന്ന ആളിനും അത് തെളിയിക്കേണ്ട ബാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നിരീശ്വരവാദം അതുപോലെയല്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവതരണം ഒന്ന് മാറ്റിയാൽ മാറുന്നതേ ഉള്ളൂ പോസിറ്റീവും നെഗറ്റീവും. സകല പ്രപഞ്ചത്തിൻ്റെയും അടിസ്ഥാനം ദൈവമാണെന്ന് ഈശ്വരവാദി പറയുമ്പോൾ അടിസ്ഥാന ഭൗതിക കണങ്ങളും പ്രകൃതി നിയമങ്ങളുമാണെന്ന് നിരീശ്വരവാദി പറയുന്നു. ഇത് രണ്ടും പോസിറ്റീവ് വാദങ്ങളാണ്.
ഇനി ഒരു ബോണസ് എന്ന നിലയ്ക്ക് ഈ വിഷയത്തിൽ നിരീശ്വരവാദത്തിനെതിരെയുള്ള അവസാനത്തെ ആണി അതും കൂടി പറഞ്ഞു തരാം. സകല പ്രപഞ്ചത്തിന്റെയും അടിസ്ഥാനം ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ്, അതായത് അടിസ്ഥാന ഭൗതിക കണങ്ങളും ലോസ് ഓഫ് നേച്ചർ, പ്രകൃതി നിയമങ്ങളും ആണെന്ന് നിരീശ്വരവാദി പറഞ്ഞാൽ അത് സത്യത്തിൽ നിരീശ്വരവാദിയെ സംബന്ധിച്ച് ഒരു വലിയ തലവേദനയാണ്. കാരണം പ്രപഞ്ചത്തിന്റെയും അതിലുള്ളവയുടെയും സിമ്പിളായ വിശദീകരണമാണ് ദൈവം എന്ന് റിച്ചർഡ് സ്വിൻബേണും ജോഷ് റാസ്മുസനും പോലുള്ള ഈശ്വരവാദി തത്വചിന്തകർ വാദിക്കുമ്പോൾ നിരീശ്വരവാദത്തിന് പകരം വയ്ക്കാനാവുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ സിദ്ധാന്തങ്ങളാണ്. ഈ സിദ്ധാന്തങ്ങളൊക്കെ തെറ്റാണെന്നല്ല, പക്ഷേ ഇതിനെ ആ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള ഒന്നും ഇതിനപ്പുറമില്ല. ഇവ അടിസ്ഥാനപരമായ സിദ്ധാന്തങ്ങളാണ്, ഫണ്ടമെന്റൽ ആണ് എന്ന് പറയുന്നിടത്താണ് ദൈവത്തിന് പകരം നിരീശ്വരവാദം പ്രപഞ്ചത്തെക്കുറിച്ച് മുന്നോട്ട് വയ്ക്കുന്ന വിവരണങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് വരുന്നത്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ദൈവത്തിന് പകരം അസാധാരണമായതും കൂടുതൽ സങ്കീർണമായതുമായ ഒരു വിശദീകരണം നിരീശ്വരവാദികൾ മുന്നോട്ട് വയ്ക്കുന്നതിനാൽ നിരീശ്വരവാദികൾക്കാണ് തെളിവ് നൽകാനുള്ള ബാധ്യത കൂടുതൽ. എന്നാൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടാൻ ടിക്കറ്റ് വെച്ച് പരിപാടി നടത്തുന്ന ആളുകൾക്ക് സ്വന്തം വിശ്വാസങ്ങളെ പിന്താങ്ങാൻ ഒരു തെളിവ് പോലും വയ്ക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് വിരോധാഭാസം.